എല്ലാ വർഗീയ ശക്തികളും കാലം ഇത്രയും ഇടതുപക്ഷത്തിൻ്റെ ഒപ്പമായിരുന്നു ഓരോ ചെറിയ പാർട്ടികൾ അവരുടേതായ നിലയ്ക്ക് ഓരോ പിന്തുണ പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ട് വെൽഫെയർ ഇങ്ങോട്ട് പി ഡി പി അങ്ങോട്ട് മനസ്സിലായില്ലേ അതവർ മറച്ചു വയ്ക്കുകയാണ് പി ഡി പി അങ്ങോട്ട് അതെ അതെ പി ഡി പി സ്ഥിരമായി അവരുടെ കൂടെയാണ് എന്നുള്ളത് പറഞ്ഞത് കറക്റ്റാണ് അപ്പോൾ വെൽഫെയർ കുറേ കാലം അവരുടെ കൂടെ ആയിരുന്നു ഇപ്പോൾ വിട്ടതാണ് അവ ആ ഒരു വ്യത്യാസമുണ്ട് ആ വ്യത്യാസമേ ഉള്ളൂ അപ്പം അവരവരുടേതായ നിലക്ക് ഓരോ പാർട്ടികൾ പിന്തുണ പ്രഖ്യാപിക്കുന്നത് അത് യു ഡി എഫിൻ്റെ തിരഞ്ഞെടുപ്പ് പരിപാടിയോ പോളിസിയോ ഒന്നും വാദിക്കാൻ പോണില്ല വെൽഫെയർ ഇങ്ങോട്ട് പി ഡി പി അങ്ങോട്ട് ഇനി പലതും വരും അത് വേറെ കാര്യം യു ഡി എഫ് യു ഡി എഫ് മുന്നണിയായിട്ടാണ് ഇവിടെ മത്സരിക്കുന്നത് പുറത്തുനിന്ന് ആര് പിന്തുണ പ്രഖ്യാപിച്ചാലും അത് അവരുടേതായ കാരണത്താലാണ് അതിന് ഞങ്ങൾക്ക് മറുപടി പറയേണ്ട ബാധ്യതയില്ല ഇടതുപക്ഷം തയ്യാറുണ്ടോ എന്നുള്ള തിരിച്ചു ചോദ്യമാണ് കാരണം അങ്ങോട്ട് ഞാൻ പറയേണ്ടല്ലോ ഓരോ പാർട്ടികളുടെ പി ഡി പിൻ്റെ ചരിത്രം അതൊക്കെ പറയേണ്ട ഒരു സമയമല്ല വെൽഫെയറിന്റെ ചരിത്രം ഒന്നും പറയേണ്ട ഒരു സമയം അത് പറയേണ്ട അതിനുവേണ്ടി സമയം ചെലവാക്കേണ്ട കാര്യമില്ല അപ്പൊ പി ഡി പി അങ്ങോട്ട് വെൽഫെയർ ഇങ്ങോട്ട് അതിന് അതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ ഏശാത്ത കാര്യങ്ങളാണ് അതും പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല തരത്തിലി പിയുടെ പരസ്യം എന്തുണോ ഇടതുപക്ഷത്തിന് തിരിച്ചടിയാവോ എന്ന് അവരോടുകൂടി ചോദിക്കും എന്നിട്ട് ഞങ്ങളൊക്കെ കൂടിയാലോചിക്കാം എന്നിട്ട് പറയാം ഓക്കെ അതായത് ഈ കാര്യങ്ങളിലൊക്കെ ആധികാരികമായി പറയേണ്ടത് യു ഡി എഫിന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് വളരെ വ്യക്തവും സുവ്യക്തവുമായി കാര്യങ്ങൾ പറഞ്ഞു ഇവിടെ ഇവിടെ തെരഞ്ഞെടുപ്പില് നിലമ്പൂരിൽ ഏറ്റവും പ്രസക്തമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഞാൻ ഇവിടെ പ്രസംഗിച്ചതുപോലെ ആന ആടുപോലെ നടക്കുന്നു ആന കൂട്ടെ ആന ആട് പോലെ ആന ആട് പോലെ അങ്ങാടിയിൽ നടക്കുന്നു പുലി പൂച്ച പോലെ പൂച്ച എലിയെ പിടിച്ച് തിന്നതുപോലെ മനുഷ്യനെ പിടിച്ച് തിന്നുന്നു ഈ ജീവസുറ്റ പ്രശ്നങ്ങളുമായി പോകുമ്പോൾ അതും ഇതും പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധ തിരിക്കാൻ ഇടതുപക്ഷം വിചാരിച്ചാൽ കഴിയാൻ പോകുന്നില്ല യു ഡി എഫ് സെറ്റ് ചെയ്ത ട്രെൻഡ് ആ ട്രെൻഡ് മാറ്റാൻ ഇത്തരം പ്രചരണം കൊണ്ടൊന്നും സാധിക്കൂല ആ വെൽഫെയറോ ബി പി ഒക്കെ പറഞ്ഞിട്ട് അവർ സമയം കളയേണ്ട ഇവിടെ ഷോക്കേറ്റ് മനുഷ്യൻ മരിക്കുന്നു അതുപോലെ തന്നെ ആട് ഞാൻ പറഞ്ഞല്ലോ ആ അങ്ങാടിയിൽ ഇറങ്ങി ആളെ ചവിട്ടിക്കൊല്ലുന്ന ആന ഈ വക പ്രശ്നങ്ങളാണ് ഇവിടെ കാതരായ പ്രശ്നങ്ങളായി ഉള്ളത് അതിന് മറുപടിയാണ് ഭരിക്കുന്ന ഗവൺമെൻറ്റിൽ നിന്ന് ജനം പ്രതീക്ഷിക്കുന്നത് അതിന് കഴിയില്ലെങ്കിൽ ഞങ്ങളെ കൊണ്ട് കഴിയില്ല വേറെ വല്ലവരും നോക്കട്ടെ എന്ന് അവർ പറയാൻ സമയമായി അത് ഈ തെരഞ്ഞെടുപ്പിൽ നിശ്ചയിക്കപ്പെടും യാതൊരു സംശയവും അല്ല ഇടതുപക്ഷം ശരിയാവൂല എന്ന് പ്രഖ്യാപനം നടത്തി സിറ്റിംഗ് എം എൽ എ രാജിവെച്ച തെരഞ്ഞെടുപ്പാണ് അത് മറക്കണ്ട അപ്പം അതുകൊണ്ട് പിന്നെ ജനങ്ങളുടെ മുമ്പിലുള്ള ഏക ഓപ്ഷൻ യു ഡി എഫ് ആണ് അതും മറക്കണ്ട കൂടുതലായി ഒന്നും പറയുന്നില്ല